ഏണസ്റ്റ് ആൻഡ് യങ്ങിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ എറണാകുളം സ്വദേശി അന്ന സെബാസ്റ്റ്യൻ ജോലി സമ്മർദ്ദം താങ്ങാനാകാതെ കുഴഞ്ഞുവീണ് മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കമ്പനിയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ജീവനക്കാരി നസീറ കാസിയുടെ ഇമെയിലാണ് പുറത്തു വന്നിരിക്കുന്നത്. ജോലി സമ്മർദ്ദം കമ്പനിയിലെ സ്ഥിരം സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നസീറ കമ്പനി ചെയർമാന് മെയിൽ അയച്ചത്. ആഭ്യന്തര സമിതിക്ക് മുന്നിൽ പരാതി പറഞ്ഞാൽ പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്നും മെയിലിൽ പറയുന്നു. അന്നയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചെയർമാൻ ജീവനക്കാർക്ക് അയച്ച സന്ദേശത്തിന് മറുപടിയായാണ് നസീറ മെയിൽ അയച്ചത്. കമ്പനിയിൽ മാനസിക സമ്മർദ്ദം പതിവായിരുന്നുവെന്നും ജോലി സമ്മർദ്ദം മൂലം ആറുപേർ രാജിവെച്ചിരുന്നുവെന്നും അന്നയുടെ പിതാവ് പറഞ്ഞു. അന്നയുടെ മാതാവ് കമ്പനിക്ക് അയച്ച പരാതി ചോർന്നത് കമ്പനിയിൽ നിന്ന് തന്നെയാണെന്നും അദ്ദേഹം ഒരു മാധ്യമത്തോട് പറഞ്ഞു. കത്ത് കുടുംബം മറ്റാർക്കും കാണിച്ചിട്ടില്ല എന്നും പിതാവ് കൂട്ടിച്ചേർത്തു. ഹൃദയസ്തംഭനം മൂലമാണ് അന്ന മരിച്ചത്. ജോലിഭാരം മൂലം മുമ്പും അന്ന കുഴഞ്ഞു വീണിരുന്നുവെന്ന് സുഹൃത്തു പറയുന്നു. ദിവസം ശരാശരി പതിനാറ് മണിക്കൂറാണ് അന്ന ജോലി ചെയ്തിരുന്നതെന്നും നാലു മാസത്തിനിടയിൽ മൂന്ന് ദിവസം മാത്രമാണ് അവധി കിട്ടിയതെന്നും അവർ ഒരു മാധ്യമത്തോട് പറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ പോലും അഞ്ച് മിനിറ്റാണ് കിട്ടിയിരുന്നത്. ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ലെന്നും മുന്നോട്ടു പോകാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് അന്ന പറയാറുണ്ടെന്നും സുഹൃത്ത് വ്യക്തമാക്കി. ജോലി കൊച്ചിയിലേക്ക് മാറ്റുന്നതിനെപ്പറ്റി അന്ന ചിന്തിച്ചിരുന്നുവെന്നും സുഹൃത്ത് കൂട്ടിച്ചേർത്തു. ജോലിഭാരവും സമ്മർദ്ദവുമാണ് അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിന് കാരണമെന്നും പുതിയ കോർപ്പറേറ്റ് സംസ്കാരത്തിന്റെ ഇരയാണ് മകളെന്നുമുള്ള അമ്മ അനിത അഗസ്റ്റിന്റെ കത്താണ് യുവതിയുടെ മരണം ദേശീയതലത്തിൽ ചർച്ചയാക്കിയതും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിന് വരെ വഴിയൊരുക്കിയതും. സ്ഥിരമുള്ള ജോലിക്ക് പുറമെ വേറെ പല ജോലികളും അസിസ്റ്റന്റ് മാനേജർ ഏൽപ്പിച്ചിരുന്നുവെന്നും എതിർത്തു പറയാനോ ആരോടും നോ പറയാനോ ശീലമില്ലാത്തതിനാൽ ഉറക്കം കളഞ്ഞാണെങ്കിലും അവൾ ജോലി ചെയ്യുമായിരുന്നുവെന്നും അന്നയുടെ പിതാവും കൃഷിവകുപ്പ് മുൻ അഡീഷണൽ ഡയറക്ടർ സിബി ജോസഫ് പറഞ്ഞു. അന്ന നേരിട്ട സമ്മർദ്ദങ്ങൾ ചെയർമാൻ രാജീവ് മേമനി അറിഞ്ഞിരുന്നില്ല. പൂനെയിലെ ഓഫീസിലുള്ളവർ മാത്രമാണ് അന്നയുടെ മരണം അറിഞ്ഞത്. അവർ ആരെയും അറിയിച്ചില്ല. ഇമെയിൽ ലഭിക്കുമ്പോൾ ചെയർമാൻ വിദേശത്തായിരുന്നുവെന്നും ഞെട്ടിക്കുന്ന സംഭവമാണെന്ന് വിഷയം പരിഹരിക്കാൻ നടപടിയെടുക്കുമെന്നും മടങ്ങി വന്നതിനു ശേഷം മറുപടി അയച്ചിരുന്നു. അന്നയുടെ മരണം സംബന്ധിച്ച ഇ വൈക്ക് അമ്മ അയച്ച വികാരനിർഭരമായ കത്ത് അവിടെ നിന്നാണ് ചോർന്നത്. തുടർന്നാണ് വിഷയം സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയാകുന്നത്. അന്നയുടെ മരണം തൊഴിൽ മന്ത്രാലയം അന്വേഷിക്കണമെന്ന ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖറിന്റെ ആവശ്യത്തിന് മറുപടിയായാണ് തൊഴിൽ സഹമന്ത്രി ശോഭ കരന്തലജെ അന്വേഷണം പ്രഖ്യാപിച്ചത്. സുരക്ഷിതമല്ലാത്ത ചൂഷണം നടക്കുന്ന തൊഴിലിടങ്ങളെപ്പറ്റി അന്വേഷണം നടക്കുന്നുണ്ട്. തൊഴിൽ മന്ത്രാലയം ഈ പരാതി ഗൗരവത്തോടെ പരിഗണിക്കുന്നു. നീതി ഉറപ്പാക്കുമെന്നും ശോഭ കരന്തലജെ അറിയിച്ചു. അതേസമയം അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ ദുഃഖമുണ്ടെന്ന് ഇ വൈ. തൊഴിൽ സാഹചര്യത്തിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ കാര്യത്തിൽ പഠിച്ച് നടപടിയെടുക്കുമെന്ന് അന്നയുടെ വീട്ടിലെത്തിയ ഇ വൈ ഉദ്യോഗസ്ഥർ മാതാപിതാക്കളെ അറിയിച്ചു. പുതുതായി വരുന്നവർക്ക് പ്രശ്നങ്ങളും സമ്മർദ്ദവും തുറന്നു പറയാനായി അവസരം നൽകും. പോർട്ടലുണ്ട്. അതിൽ കാര്യങ്ങൾ പേരറിയിക്കാതെ പറയാനുള്ള സൗകര്യമുണ്ട്. ഈ സംഭവത്തിനു ശേഷം പോർട്ടലിനെക്കുറിച്ച് അറിയിച്ച് സർക്കുലർ നൽകിയിരുന്നു. തങ്ങളുടെ തൊഴിൽ സംസ്കാരമല്ല ഇതെന്നും ഇത്തരമൊരു സംഭവം ഇനിയുണ്ടാകില്ലെന്നും E Y chairman Rajiv Memani എക്സിൽ കുറിച്ചു. News desk, Keralakaumudi.